Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് 2024 ഓഗസ്റ്റ് 11, കൊല്ലവർഷം 1199 കർക്കിടകം 27, ഹിജറ വർഷം 1446 സഫർ 5 ഞായറാഴ്ച. ഒരുപക്ഷെ ജീവിതത്തിൽ നിങ്ങൾ നിരന്തരം പരാജയപ്പെട്ടിട്ടുണ്ടാകാം. നിരവധി ദുരന്തങ്ങൾ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. ക്രൂരമായ പരിഹാസങ്ങൾക്കും നിരാശകൾക്കും വശംവദരായിട്ടുണ്ടാകാം. എന്നിട്ടും ജീവിത വിജയം സാധ്യമാക്കുന്നതിന് നിങ്ങൾ സമർപ്പിക്കുന്ന മനോബലമുണ്ടല്ലോ, അതാണ് ദൃഢനിശ്ചയം. ഏതു തരം പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും വിജയം സാധ്യമാകും വരെ തീവ്രമായ ചോദനകൾ കൊണ്ട് പ്രവർത്തനങ്ങൾ തുടരാൻ ഉള്ളിൽ നിന്ന് മനോബലത്തിൻ്റെ ഇന്ദ്രജാലങ്ങൾ ഉത്ഭവിക്കും. അസാധ്യമായവയെ സാധ്യമാക്കുന്ന ഉൾക്കരുത്ത് നിങ്ങളിലെത്തിച്ചുകൊണ്ട് അചഞ്ചലമായി ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ അത് പ്രേരിപ്പിക്കും. ജീവിതത്തിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്ത നിമിഷങ്ങളുണ്ടാകും. അന്നു മുതൽ നമ്മൾ സ്വയം സംസാരിച്ചു തുടങ്ങും. ദൃഢനിശ്ചയത്തോടെ തീരുമാനങ്ങൾ എടുത്തു തുടങ്ങും. മഹത് വ്യക്തികളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ജീവിതത്തെക്കുറിച്ച് നല്ല പ്രചോദനങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. ദൃഢനിശ്ചയത്തോടെ അത് ഏറ്റെടുത്ത് പ്രാവർത്തികമാക്കുക എന്നത് മാത്രമായിരിക്കണം നമ്മുടെ ഉത്തരവാദിത്വം. വിഡ്ഢികൾ പാതി നിറഞ്ഞ പാത്രത്തിലെ ജലം പോലെ എപ്പോഴും ബഹളം കൂട്ടുന്നു. ബുദ്ധിമാന്മാർ തടാകം പോലെ തെളിമയോടെ ശാന്തരായിരിക്കും. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ശുഭദിനം നേരുന്നു. Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താ പ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.